ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും. RCCക്ക് സമീപം അനധികൃത പാർക്കിംഗാണ് ഗതാഗതക്കുരുക്കിന്റെ കാരണം. കോടതി വിധികളും പോലീസിന്റെ സർക്കുലറും കാറ്റിൽ പറത്തിയാണ് സ്വകാര്യ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ്.
ദിവസേന ആയിരക്കണക്കിന് പേരെത്തുന്ന തിരുവനന്തപുരം medical college campus, Sree Chitra RCC, medical college മുഖ്യ ക്യാമ്പസ്, പ്രിൻസിപ്പൽ ഓഫീസ് എല്ലാം ഒരുമിച്ച് കിടക്കുന്നയിടത്താണ് അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഹൈക്കോടതി 2021-ൽ തന്നെ അനധികൃത പാർക്കിംഗ് നിരോധിച്ച് പോലീസ് നടപടി ഉറപ്പാക്കാൻ ഉത്തരവിട്ടിരുന്നു. തുടർന്ന് സർക്കുലറുകളും ഇറങ്ങി. എന്നാൽ നടപടികളൊന്നും നിലനിൽക്കുന്നില്ലെന്നതാണ് കോളേജ് അധികൃതരുടെ പരാതി. മെഡിക്കൽ കോളേജ് ഫണ്ട് വിനിയോഗിച്ച് റോഡിൽ മീഡിയൻ സ്ഥാപിച്ചെങ്കിലും അതിന്റെ വശങ്ങളിലും ഇപ്പോൾ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് ഉണ്ട്. മിക്ക സമയത്തും വാഹനങ്ങളുടെ നീണ്ട നിരയാണിവിടെ. ഇതുമൂലം RCCയിൽ നിന്നും വിദഗ്ധ പരിശോധനയ്ക്കായി ശ്രീചിത്ര, മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലേക്ക് പോകുന്ന രോഗികളും മറ്റ് ആംബുലൻസുകൾ, വിദ്യാർത്ഥികൾ എന്നിവരടക്കം കുരുങ്ങിക്കിടക്കേണ്ട അവസ്ഥയാണ്. പാർക്കിംഗ് ചോദ്യം ചെയ്യുന്ന സുരക്ഷാ ജീവനക്കാരെയും ഡോക്ടർമാർ അടക്കമുള്ള മെഡിക്കൽ കോളേജിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും വാഹനങ്ങളടക്കം തടഞ്ഞ് ചില ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയുണ്ട്. ജനം, തിരുവനന്തപുരം.